ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ മാത്രം കിട്ടിയാൽ മതി, ആ വാഹനത്തിൻ്റെ ഉടമയുടെ ഫോൺ നമ്പർ അടക്കം ലഭിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് ഈ അടുത്ത കാലത്തായി ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ടെലഗ്രാമിൽ ഒരു ബോട്ടാണ്. ആ ബോട്ടിലേക്ക് നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി, അയാളുടെ ഫോൺ നമ്പർ അടക്കം നമുക്ക് ലഭിക്കുന്ന, ആ, വണ്ടിയുടെ വാഹനത്തിൻ്റെ ഉടമയുടെ പേരടക്കം വണ്ടിയുടെ എഞ്ചിൻ നമ്പർ അടക്കം ലഭിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് ഇപ്പോൾ അപ്പോ- ആ- ആ- ഈ അടുത്ത കാലത്തായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൊണ്ടുള്ള ഒരു വീഴ്ചയാണോ അതല്ല ഇത് ഹാക്ക് ചെയ്താണോ എന്നറിയില്ല. എന്തായാലും ഇതിലൂടെ നിങ്ങൾക്കും ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ ചാറ്റ് ബോർഡിലെ ലിങ്ക് വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്.
വാഹനത്തിന് നമ്പർ ഇട്ട് കൊടുത്താൽ മതി.
അത് ഇത് ദുരുപയോഗം ചെയ്യുന്നതാണോ എന്നറിയില്ല. എന്ന് എന്നാലും നിങ്ങളുടെയൊക്കെ വാഹനത്തിൻ്റെ നമ്പറും ഈ ചാറ്റ് ബോട്ടിൽ ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്, ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം. അപ്പോൾ എന്തായാലും നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ കയ്യിലുള്ള വാഹനത്തിൻ്റെ നമ്പർ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾ ആ വാഹനത്തിൻ്റെ ഫോൺ നമ്പർ അടക്കം
ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയാണ് എങ്കിൽ തീർച്ചയായും അത് നികത്തേണ്ട സമയം കഴി- അത് അത് സമയം ഒരുപാടായിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ചില അറിഞ്ഞ ആൾക്കാർ ചിലപ്പോൾ നാല് നാല് ദിവസമായിട്ടുണ്ടാവും. ഞാൻ അറിഞ്ഞിട്ട് മൂന്ന് ദിവസമായി, ഇപ്പോഴും ആക്റ്റീവാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇത് ഇതിൽ നിന്നും ആർ സി ഓണറുടെ പേര് ഫോൺ നമ്പറൊക്കെ കണ്ടുപിടിക്കുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഫ്രണ്ട്സ്, വീഡിയോക്ക് കുറച്ച് ചെറുത്തുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ടെലിഗ്രാം ലിങ്ക് എന്ന് കാണാൻ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ടെലിഗ്രാമിലേക്ക് പോകും. ഒരു ചാനലിലേക്ക് നിങ്ങൾ സ്റ്റാർട്ട് കൊടുക്കുക. ഈ സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ ഡെലിവറി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കയ്യിലുള്ള ഏത് വണ്ടിയുടെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്, ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്തായാലും അതിൻ്റെ മുമ്പിലൊരു വണ്ടിയുണ്ട്, ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, കെ എൽ അറുപത്തഞ്ച് അറുപത്തഞ്ച് ക്യു ക്യു അറുപത്തി മൂന്ന് പതിനാല് അറുപത്തി മൂന്ന് പതിനാല് എന്ന് ഇതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് വരും. അവിടെ നിങ്ങൾ ജോയിൻ ചാനൽ കാണിക്കുക. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ ജോയിൻ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നേരത്തെ ആ ചാനലിലേക്ക് തന്നെ വരിക. അതിനുശേഷം ഈ നമ്പർ ഒന്നുകൂടി ഇവിടുന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. സോറി, ഓക്കെ, ഇവിടെ ഒന്നുകൂടി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഡീറ്റെയിൽസ് മുഴുവനായിട്ടും കുറച്ച് സമയത്തിനുള്ളിൽ അവർ തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. പക്ഷേ ഡീറ്റെയിൽസ് this vehicle അവരവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓ, ഒഴിവാക്കി, ഡിക്ലെയർ ചെയ്തു. ഓക്കെ, വന്നു. അപ്പോൾ ആ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ആരെ പേരാക്കണം, ബിബി ആണ്, എം കെ, ഫുൾ ഡീറ്റെയിൽസ്. ഇങ്ങനെ ഒരു ആപ്പിലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടാറില്ല വണ്ടി ഏതാണെന്നുള്ളത്. ഇങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, വീല് പോളോ ഓഡിയാണ് വണ്ടി. ഞാൻ ജസ്റ്റ് ആ വണ്ടി ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ, ആ കാണുന്ന പോളോ ആണ് ആ വണ്ടി. ഓക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ എടുത്താണ് എൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടില്ല, അതിൻ്റെ പേര് അവിടെ കാണിക്കുക. അത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. ഇനി ഇതിൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം. ആ പൈസ കൊടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ള ആർ ടി ഒ ഉള്ള കാര്യങ്ങൾ മുഴുവൻ കറക്റ്റായിട്ട് ഇവിടെ നമുക്ക് കിട്ടിയതായി കാണാൻ സാധിക്കും. ഇത്രയുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക, നിങ്ങൾ എഴുതി കൊടുക്കുക. ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിൽ ആ മുമ്പിലുള്ള വണ്ടിയുടെ നമ്പർ ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും അടിപൊളി ഒരു ടെലഗ്രാം ബോട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂടാതെ പറയാൻ മറന്നുപോയി. ഇനി നമുക്ക് പൈസ കൊടുത്ത കാര്യത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഫിഫ്റ്റി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു പൈസ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പം ഇതിൻ്റെ U P I I D കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അമ്പത് രൂപ കൊടുത്തിട്ടാണെങ്കിൽ അതിന് ഫോൺ ഒരു ആർ സി ബുക്കിൻ്റെ ഫുൾ ഫോൺ നമ്പർ അടക്കം നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ആ ഓണർ നമ്പറാണ് അവിടെ പ്രത്യേകം ചെയ്തിട്ടുണ്ട്, ഗെറ്റ് ഓണർ നമ്പർ. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആ ഇതിലേക്ക് നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ, ഞാൻ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടോ പ്രൊഫൈൽ വന്നു. ഈ അമ്പത് രൂപ റിക്വസ്റ്റ് ഓണർ നമ്പർ. ഇനി ആഡ് ഫണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൂടി നമുക്ക് അതിലേക്ക് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലെ അവിടെ ഫോൺ നമ്പർ ലഭിക്കും. ഓക്കെ.